ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ സ്വന്തം Arshida Fathima കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു കല്യാണ വിശേഷമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മളിതാ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ബസ്സിലാണ് കേട്ടോ. അപ്പം നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പം ഇന്ന് നമുക്കുള്ള കല്യാണത്തിന്, നമ്മൾ പോണ കല്യാണത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് ഓഡിറ്റോറിയത്തിന് തന്നെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ആ ഓഡിറ്റോറിയം നിങ്ങൾ മൊത്തം കണ്ടതാണ്. യെസ് ഗൈസ്, നമ്മൾ VIP കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയം ആട്ടോ ഇന്ന്. പക്ഷേ ആ കല്യാണത്തിനുള്ള പ്രത്യേകത വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരാവേ. അപ്പം നമ്മളിതാ ഓഡിറ്റോറിയത്തിലിതാ എത്തുകയാണ് ഗൈസ്. എന്താ ഉണ്ണി, ഇവിടെയൊക്കെ കണ്ട് പരിചയം ഉണ്ടടാ? ആ, എവിടെയോ കണ്ടൊരു പരിചയം, എവിടെയോ കണ്ടൊരു പരിചയമില്ല, അതെ പരിചയമുണ്ട്. അപ്പോൾ വാ ഗൈസ്, നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കല്യാണത്തിൻ്റെ പ്രത്യേകത എന്താണെന്നും കൂടി നോക്കണ്ടേ ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. Wow, very beauty. അപ്പം നമ്മളിതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷോ ദാ ഉണ്ണി, എനിക്കിത് നല്ല പരിചയമുണ്ടടാ. അപ്പം നമ്മൾ ആദ്യം തന്നെ പോകുന്ന ഡ്രിങ്ക്സിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. എവിടെ welcome drinks? Aaha, where is my welcome drinks? അപ്പം അങ്ങനെ welcome ഡ്രിങ്ക്സിനെ തപ്പി നടക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി. എല്ലാവരും എന്ന് പറയുമ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ കൂടെ. ആ ആരൊക്കെയാണെന്ന് ഞാൻ പിന്നെ പറയും ഗൈസ്. പിന്നെ പറയാമെന്ന് പറയുന്ന ഉദ്ദേശത്തിൽ തന്നെ നമുക്ക് ഓഡിറ്റോറിയത്തിൽ കയറുമ്പോൾ കാണാം എന്താണ് അവിടുത്തെ കല്യാണത്തിൻ്റെ, ഈ ഒരു കല്യാണത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മളിതാ welcome ഡ്രിങ്ക്സിൻ്റെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, welcome ഡ്രിങ്ക്സിൻ്റെ സ്ഥലത്ത്. അപ്പോൾ അവിടെ കുറേ ഐറ്റം welcome drinks ഉണ്ടെങ്കിലും ഞാൻ എവിടെ പോയാലും സാധാരണ കുടിക്കുന്ന സാധനമാണ് എന്ത്? Yes guys, my watermelon. I am a watermelon juice favourite. എനിക്ക് വാട്ടർമെലോൺ ജ്യൂസാണ് അത്രയും ഫേവറേറ്റ്. പിന്നെ മുന്തിരി ജ്യൂസ് ഞാൻ നേരത്തെ ഒന്ന് എടുത്തുവെങ്കിലും തീരെ ഇഷ്ടമായില്ല. അതുപോലെ തന്നെ ആ പച്ച കളറും പിന്നെ റോസ് കളർ ഉണ്ടായിരുന്നു. അത് ഏതാ ഫ്ലേവർ എന്നറിയാത്തതുകൊണ്ടും പിന്നെ എൻ്റെ ചക്കര കുട്ടിയാണ് ഈ വാട്ടർമെലോൺ ജ്യൂസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ വാട്ടർമെലോൺ ജ്യൂസ് ഇപ്പം അധികം കാണാറില്ലെങ്കിലും എൻ്റെ ഫേവറേറ്റിംഗ് ആണ്. അപ്പോൾ അത് കുടിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ടാ. പിന്നെ എൻ്റെ കൈ വന്നവിടെ മുന്തിരി ജ്യൂസ് എടുക്കുന്നത് കാണാമല്ലോ. യെസ് ഗൈസ്, അത് രണ്ടാമത്തെ എടുത്തതോ ഏതോ ഒരാളാണ്, ഞാൻ എടുത്തു എന്ന് തോന്നുന്നു കേട്ടോ, ഏതോ ഒരു ഗ്ലാസ്. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വെച്ചിരുന്നു. കാരണം എനിക്ക് ഇതാ ഇപ്പോഴാണ് കേട്ടോ ഞാൻ എടുക്കണത്. പക്ഷെ എനിക്കത് ഒരു സിപ്പ് കുടിച്ചപ്പോൾ തന്നെ ആഹാ ഉണ്ണി, ഇത് ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നല്ലടാ, ഇതിൻ്റെ ടേസ്റ്റ് വേറെടാ.
ഒന്നും നോക്കിയില്ല, വേറെ എവിടെയോ കൊണ്ടുപോയി വെച്ചു ഗ്ലാസ് കണ്ടു. പക്ഷെ സത്യം പറഞ്ഞാലില്ലേ, എനിക്ക് അതിൻ്റെ തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം കേട്ടോ. ഒരു നല്ല പുളിപ്പും മധുരമൊക്കെ ആയിട്ട് ഒരു കുത്തിനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടോ. പക്ഷെ ഇവിടെ എപ്പോൾ നമ്മൾ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. സീനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അവിടെ ഡെക്കറേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ വെതർ ആണെങ്കിലും, സോറി വെതറല്ല, ഡെക്കറേഷൻ ആണെങ്കിലും ഓഡിറ്റോറിയം ആണെങ്കിലും, ഓഡിറ്റോറിയമൊക്കെ നൈസായിട്ട് നല്ല ക്ലീനിങ് ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും നല്ല വലിയൊരു ഇതാക്കുക. അപ്പോൾ ഗായ്സ്, ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. മിററിലാണ് പേര് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഈ നമ്മുടെ കല്യാണത്തിൻ്റെ പേര് അറ്റാച്ച് ചെയ്തേക്കും കേട്ടോ മിററിൽ. അപ്പോൾ എനിക്ക് ആ മിറർ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അധികം അവിടെ ഇരുന്ന് വട്ടം ചുറ്റിയില്ല, നേരെ ഉള്ളിൽ കയറി. Guys look guys, what a beautiful, എന്ത് ഭംഗിയാണല്ലേ കാണാൻ, കാരണം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിത് അതിലിങ്ങനെ കയറുകയാണ്. അതിന് വെൽക്കത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഈ സ്റ്റേജ് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ മൊത്തം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ടൈൽസ് ആയിക്കോട്ടെ, മൊത്തം ഒരു വിൻറ്റേജ് ലുക്കൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ അങ്ങോട്ട് കയറേണ്ടി വന്നില്ല സ്റ്റേജിക്ക്, മൊത്തം അങ്ങനെ തിരക്ക്, കാല് വെക്കാൻ അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ 10 മണിക്കൂർ 20 മണിക്കൂർ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. പിന്നെന്താ, മേലെ നിറയെ നക്ഷത്രത്തിളക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കല്യാണത്തിൻ്റെ പ്രത്യേകതയാണ് ഗായ്സ് ഇത് നിങ്ങൾ കാണാൻ പോണത്. ഇതെന്തുവാ ഇതെന്തുവാ ഇതെന്തുവാടാ, ഇത് ഒന്നുമേ ഇല്ല ഗായ്സ്. അപ്പം ഈ ഒരു കല്യാണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ട്വിൻസിൻ്റെ കല്യാണമാണ്. അതായത് ഗേൾസും തിങ്സാണ്, ബോയ്സും തിങ്സാണ്, രണ്ടുപേരും തിങ്സാണ് കേട്ടോ. രണ്ടുപേരും ഒരേ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഇവരെ പേരിനും കൂടി അത്രയും വലിയ വ്യത്യാസമില്ല കേട്ടോ ഗൈസ്. അതായത് ഈ എന്താ നമ്മുടെ ഈ ഗേളിൻ്റെയും ഗേളിൻ്റെയും നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒന്നും മനസ്സിലാവില്ല. ബോയിൻ്റെ ബോയിനെ നോക്കുമ്പോൾ മനസ്സിലാവില്ല. ബോയ്സ് ഇരട്ട കുട്ടികളാണ്, ഗേൾസും ഇരട്ട കുട്ടികളാണ്. ട്വിൻസിൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അത് നല്ല അടിപൊളി, എൻ്റെ പൊന്നെ നല്ല അടിപൊളി വൈബിലെ കല്യാണം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ കല്യാണം. ഞങ്ങൾ എന്ത് പറയുക, അടിപൊളി കേട്ടോ. ഓഡിറ്റോറിയത്തിൻ്റെ സെറ്റിൽമെൻറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും അല്ല കേട്ടോ, എപ്പോഴും അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ട്വിൻസിൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരിതുണ്ടാവും. സത്യം പറഞ്ഞാലേ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ, അതായത് നമ്മൾ ഈ യൂട്യൂബിലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല ഗൈസ്, ഇത് നമ്മളെ കുടുംബത്തിലായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് രണ്ട് ട്വിൻസ് വേറൊരു ട്വിൻസിനെ കല്യാണം കഴിക്കുന്നു. അതായത് ബോയ്സ് ട്വിൻസ് ആയിക്കോട്ടെ, ഗേൾസ് ട്വിൻസ് ആയിക്കോട്ടെ, പക്ഷെ അവർ ആ ഡ്രസ് കോഡ്, അതേപോലെ തന്നെ അവർ സത്യം പറഞ്ഞാൽ അവരുടെ മുഖം കൂടിയും കണ്ടാൽ നമുക്ക് മാറില്ല. ഇതിപ്പോൾ കല്യാണ ഡ്രസ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ മനസ്സിലാകാത്തതായിരിക്കും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടു. അങ്ങനെയല്ല ഗായ്സ്, അവരുടെ മുഖം തന്നെ വേറെ. ഇപ്പോൾ ഒരാളെ പേര് ഇതാണെങ്കിലും അതും അത്രയും ഒരു എന്താ എഫ് ആണ് ഒരാളെ പേര്, ഒരാളെ പേര് എച്ച് ആയിരിക്കും. അങ്ങനെ വെറും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ എന്താ ഫാത്തിമ എന്ന് തുടങ്ങിയിട്ടൊരു പേര്, ഫാത്തിമ എന്താ ഫർഹാന, അതിൽ ഫാത്തിമ അർഹാന, അങ്ങനത്തെ ഒക്കെ ഓരോ പേരുകളുണ്ടാവില്ലേ, അതേപോലത്തെ പേരാണ് കേട്ടോ ഈ ട്വിൻസിനെ, ഈ താത്താരാ കേട്ടോ ഞാൻ പറയണത്. പിന്നെ ബോയ്സിൻ്റെ പേരും അതേ സെയിം ആണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു, അതായത് പേരൊക്കെ ഒരുപോലെ, അതുപോലെ എഫും എച്ചും ആ ഒരു മാറ്റം മാത്രം ഗൈസ്. പക്ഷേ ലുക്ക് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. അതിൻ്റെ മേലെ ഭാഗമായിക്കോട്ടെ, അതിൻ്റെ ഇടയിലായിക്കോട്ടെ, ആ ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജ് നമ്മൾ എടുത്ത് പറയണം. ഓഡിറ്റോറിയത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ എടുത്ത് എടുത്ത് പറയണം, കാരണം അത്രക്കും അടിപൊളിയാണ് കേട്ടോ. ഓഡിറ്റോറിയം ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ, അതെ എല്ലാ സെക്ഷനും അടിപൊളിയാണ്. നമ്മളിപ്പോൾ 2-3 ഇതായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നല്ല ഇതായിട്ട് പറയാൻ പറ്റും അല്ലേ. അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ കുറേ നേരം അവിടുത്തെ ഭംഗി കണ്ടു പോലും ഞങ്ങൾ നിന്നിട്ട്. ഇരട്ട കുട്ടികളുടെ കല്യാണം എന്ന് പറയുമ്പോൾ എന്താ അത്ര ഇതാണല്ലോ. അതേപോലെ ഓരോ പാട്ടും ഇതുകളും, ഇവരെ പാട്ട് തന്നെ വളരെയധികം ഇതായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിലോ വല്ലതും പറഞ്ഞിട്ടേ ഉള്ളൂ. അതും എന്താ ട്വിൻസിൻ്റെ അത്രയും സൂം ചെയ്ത് നോക്കി നമുക്ക് അറിയാം കേട്ടോ ട്വിൻസ് എത്രത്തോളം അവർ ട്വിൻസാണ്. പേരിലും കൂടി ട്വിൻസിൻ്റെ ഇതാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിക്കണമെന്ന് ഒരേപോലെ ട്വിൻസ്, അതായിരുന്നു മെയിനായിട്ട് കേട്ടോ അതിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത്. കുറേ നേരം. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ട്വിൻസ് മാരേജ് തന്നെയാണ്. അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ സെറ്റിൽമെൻറ്റ്സ് നമുക്ക് ഈ VIP കല്യാണം കണ്ടവർക്ക് തന്നെ മനസ്സിലാക്കും ആ ഓഡിറ്റോറിയം എത്രത്തോളം വികസിപ്പിച്ച, അതായത് ആ ഒരു സ്റ്റേജിൻ്റെ ആ ഡെക്കറേഷൻ തന്നെ മാറിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പോകുമ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ മാറി ഓരോ സാധനങ്ങൾ പുതിയതായി വന്ന് അത്രയും അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ഇവിടെ ഡെക്കറേഷൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടുത്തെ ഭംഗി ആസ്വദിച്ച് കടന്ന് ഒരു ദിവസം മൊത്തം അവിടെ ഇരുന്നാലും കുഴപ്പമില്ല, നമുക്ക് അവിടുത്തെ മൊത്തം ഭംഗി ആസ്വദിച്ചിരിക്കണം എന്ന് വിചാരിച്ച് നമ്മളവിടെ ഇരുന്ന് പോകും. പിന്നെ അവിടെ കുറേ കോമഡി ആയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കേട്ട് ചിരിച്ച് ചിരിച്ച് അങ്ങനെ നിന്നിട്ടോ. പിന്നെ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒന്നിനും നിന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഫുഡ് ഏരിയയിലേക്ക് പോവുകയാണ്. ഫുഡ് ഏരിയ ആണെങ്കിലും കുഴപ്പമില്ല, അടിപൊളിയാണ്, സൂപ്പറാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ടോ. നമുക്ക് ഈ VIP കല്യാണത്തിന്റെ ഈ ചെയേഴ്സൊന്നും അല്ല ഇത്, ഇതൊക്കെ വേറെ ചെയേഴ്സാണ്. അതും അത്രയും അടിപൊളിയായെന്നറിയോ. ഓരോ ഇങ്ങനത്തെ ഒരു വലിയൊരു ഹാളാണെങ്കിൽ അതിൽ ആ ഹാളിൽ ഓരോ ഓരോ ഐറ്റം ഓരോ ഓരോ സെക്ഷനായിട്ട് ഫുഡ് കോർട്ടുണ്ട്. കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സുർ ബിരിയാണി ഉണ്ടായിരുന്നേ. അപ്പോൾ കുറേ പേര് ഇപ്പോൾ ഇരുന്നിട്ടുള്ളൂ, കാരണം നല്ല അത്രയും തിരക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്നതിന് ശേഷമാണ് കേട്ടോ നമുക്ക് സീറ്റ് പറയുന്ന സാധനം കിട്ടിയത് ഗൈസ്. ഞങ്ങൾ കുറേ നേരം ആ ഫുഡ് കോർട്ടും പറയേണ്ട ഒരു ആവശ്യമില്ലാത്ത സ്റ്റേജും ഓഡിറ്റോറിയം മൊത്തം നല്ല അടിപൊളി VIP ലുക്കിലാണ് ഗൈസ്. സൂപ്പറായിട്ട് അടിപൊളിയായിട്ടുള്ള VIP കല്യാണമായിരുന്നു കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ കുറേ നേരമായി ഗൈസ് തപ്പുന്നു, സീറ്റുണ്ടോ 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 എന്ന് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ സീറ്റ് കിട്ടണില്ലേനും, പക്ഷെ എന്നാലോ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി ഇരിക്കണുണ്ടേനു, സീറ്റുണ്ടോ സീറ്റുണ്ടോ സീറ്റുണ്ടോ, ആ ഒരു സെയിം ഇതിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ കുറേ നേരം ഞങ്ങളില്ലേ ഇങ്ങനെ ഫുഡ് കോർട്ടിൽ തിരയാൻ തുടങ്ങിയിട്ട് സീറ്റുണ്ടോ സീറ്റുണ്ടോ നോക്കിയിട്ട് ലാസ്റ്റ് ഗൈസ് എവിടെയും സീറ്റ് കിട്ടണില്ലേ. അതും നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യത്തിലും അധികം എന്താ പീപ്പിൾസ് ഉണ്ടായിരുന്നു, അത്യാവശ്യത്തിലും അധികം ആൾക്കാരുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഫുഡ് കോർട്ടിലൊക്കെ കാല് വെക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു ഗൈസ്. പക്ഷെ സ്റ്റേജുമയാണ് മക്കളെ, സ്റ്റേജുമ അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തം നല്ല വൈബ് സെറ്റാക്കിയ ഒരു കല്യാണമായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ നല്ലോണം ആസ്വദിച്ചു. ഫുഡ് കോർട്ട് ആയിക്കോട്ടെ സ്റ്റേജ് ആയിക്കോട്ടെ, നമുക്ക് ഒരു 2 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നോക്കിക്കാതെ ആരും പോവില്ല കേട്ടോ ഇവിടുന്ന്. അപ്പം ഞങ്ങളങ്ങനെ സീറ്റുണ്ടോ നോക്കിയിട്ട് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഗൈസ് അവിടെ വേറൊരാൾ വന്നിരുന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ അതെ. അപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ മൊത്തം നടന്നിട്ടും നടന്നിട്ടും കഴിയണില്ല, എന്നാലും എവിടെയെങ്കിലും സീറ്റ് ഉണ്ടോ എന്ന് അറിയണില്ല. അങ്ങനത്തെ ഒരു ഇതായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ഇങ്ങനെ നോക്കി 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 കുറേ നേരം ഇങ്ങനെ ഇരുന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ ഒരാൾ നീച്ച് പോകുക എന്നുള്ളതുണ്ട്. അപ്പോൾ ഒരാളിങ്ങനെ നീച്ച് പോയി കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ അവിടെ ഇരിക്കാൻ വിചാരിച്ചു ഗൈസ്. അപ്പം നമ്മളിതാ അവിടെ ഇരിക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ എന്റെ ഫെയ്ഹാൻ കുട്ടൻ ഞാൻ അവിടെ ഇരുത്തിട്ടോ. കാരണം ഞാനും ഫെയ്ഹാനുമാണ്, ഞാനും എന്റെ ഫെയ്ഹാൻ കുട്ടനുമാണ് എന്ത് ചെയ്ത് അത് ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും സീറ്റ് ഒഴിഞ്ഞ് വരുന്നുണ്ടോ നോക്കി കേട്ടോ. അപ്പോൾ ഓനെ അവിടെ ഇരുന്നു. അപ്പം തന്നെ വെയിറ്റർ വന്ന് പ്ലേറ്റൊക്കെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഞാൻ അവിടെ അടുത്ത് ഒരാളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് പകുതി മുക്കാലായിട്ടുണ്ട്. അപ്പോൾ അവരെ കഴിയുമ്പോൾ എനിക്ക് ഇരിക്കാം എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഗൈസ് നമ്മളിവിടെ ഇരിക്കണത് കേട്ടോ. അപ്പം ഫൈഹാനാണെങ്കിലും നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനും ഇരുന്നു. അപ്പോൾ ഞാനും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോണത് ഐസ്ക്രീം കോർട്ടിലായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഐസ്ക്രീം മാത്രമല്ല, ഇവിടെ നമ്മൾ വെറൈറ്റി വെറൈറ്റി ടീസ് ഉണ്ട്, അതുപോലെ തന്നെ ജിലേബി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇതില്ലേ പോപ്കോണ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് മനസ്സിലായത്, എടാ മക്കളെ ഇവിടുന്ന് അങ്ങനെയൊന്നും കിട്ടില്ലടാ, ഇത് വേറെടാ, മറ്റതും വേറെടാ, ഇത് ഏടടാ എന്ന ഒരു ഇതിലായിരുന്നു കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, സ്റ്റേജിലും നമ്മൾ ഫുഡ് കോർട്ടിലും എത്രത്തോളം തിരക്കുണ്ടോ അതിനേക്കാൾ 8 മടങ്ങ് തിരക്കാണ് ഗായ്സ് ഈ ഐസ്ക്രീം കോർട്ടിൽ. നമ്മളാണെങ്കിൽ ഒരു കോണൊക്കെ എടുത്ത് നൈസായിട്ട് പോയതാ. എൻ്റെ പൊന്നെ, എൻ്റെ വിചാരം എന്താ ക്യാമറയിൽ നേരെ അങ്ങോട്ട് പതിപ്പിച്ചങ്ങോട്ട് കൊണ്ടുവരാന്ന്. പക്ഷേ അതിനൊന്നും പറ്റില്ല ഗായ്സ്. ഇവിടെ അല്ല തന്നെ മനുഷ്യർ എത്രയോ നേരം ഇരുന്നിട്ടാണ് ഐസ്ക്രീം കിട്ടിയത്. ലാസ്റ്റ് എന്തുണ്ടായിന്നറിയോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വാനില ഐസ്ക്രീം ആണ് കൊടുക്കണതിന്. ആ വാനില ഐസ്ക്രീം വെച്ചാൽ ആ ഒരു നമ്മളെന്താ ആ ഒരു ബെഞ്ചിലായിരുന്നു വെച്ചിരുന്നത്. ആ ബെഞ്ച് മാത്രം താഴത്തേക്ക് എല്ലാ അതും കൂടി അങ്ങോട്ട് വീണ്. പിന്നെ ഞാനിപ്പോൾ പോകുന്ന ഓട്ടം വേറെ ഒന്നുമല്ല, എവിടെയാ എന്താ കോണെന്ന് അറിയില്ല. അവിടെ കോണുണ്ടോ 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 എന്ന് ചോദിച്ചിട്ട് അടുക്കളായിരുന്നു എൻ്റെ പരിപാടി. സംഭവം കോണ് അവിടെ കഴിഞ്ഞിരിക്കുകയാണ്, പക്ഷെ എനിക്കറിയില്ലല്ലോ കോണ് കഴിഞ്ഞിരിക്കുകയാണെന്ന്. അപ്പം അങ്ങനെ നോക്കിക്കണ വീഡിയോ കേട്ടോ. അതിനിടയിൽ ക്യാമറ ഓണാക്കിയത് പോലും ഞാൻ മറന്നുപോയി ഗൈസ്. ഓണാക്കിയതും കൂടി മറന്നുപോയി കേട്ടോ. ഞാനാണെങ്കിലോ ഫോണ് കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിലും ക്യാമറ ഓണാണെന്നല്ല എല്ലാ പ്രതീക്ഷ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടിരുന്നു ഗൈസ്. അങ്ങനെ ഐസ്ക്രീമിൻ്റെ ഇടയിൽ നമ്മൾ പോവുകയാണ്. എന്തായാലും ഐസ്ക്രീം കിട്ടിയ അപ്പം തന്നെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ മേടിക്കണം അതൊക്കെ വിചാരിച്ചു പോയാണ്. പക്ഷേ ഗായ്സ് എൻ്റെ സാസ പാത്തിന് അങ്ങനെ പോയി. എങ്ങനെ പോയെന്ന് ഒന്നും കൂടി കേൾക്കട്ടെ. യെസ് ഗായ്സ്, ഐസ്ക്രീം വാങ്ങാൻ നിന്നിട്ട് തള്ളിയിട്ടും മറിച്ചിട്ടൊക്കെ എൻ്റെ ശ്വാസം പോയി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഒക്കെ പോട്ടെ. അപ്പം നമ്മളിതാ ഐസ്ക്രീം തൊട്ടിൽ ഹലോ ചേട്ടാ എനിക്കൊരു ഐസ്ക്രീമിൻ്റെ കോണ് തരുമോ കോണ് തരുമോ കോണ് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായി കോണ് കഴിഞ്ഞ് വന്ന്. പിന്നെ കോണും കഴിക്കൽ കഴിഞ്ഞ് ഇതാ അവിടെ ഇരിക്കണത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ടീസ് ഗൈസ്, ചായ. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ചായ ഇഷ്ടമല്ല. ഏതായാലും രണ്ട് ഐസ്ക്രീം തന്നപ്പോൾ അതിന് ഹാ ഹാ എന്ത് സുഖം. അപ്പം ഇതാ പോപ്കോണ്.
പോപ്കോൺ പിന്നെ വാങ്ങാൻ പോകാൻ പറ്റില്ലല്ലോ. അതിനിടയിൽ നൈസായിട്ടൊരു ചായ അങ്ങോട്ട് പറഞ്ഞാലോ എന്ന് വിചാരിച്ചു ഞാൻ. ബട്ട് ഗൈസ്, ഞാനത് കുടിക്കൂല, എൻ്റെ വീട്ടിൽ ആരും കുടിക്കൂല കേട്ടോ. അപ്പോൾ അത് വെറുതെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. അപ്പം പിന്നെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് തന്നെ നോക്കിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ആ ഒരു ഭാഗം തന്നെ ഞാൻ നോക്കിയില്ല. അപ്പം അങ്ങനെയായിരുന്നു ഗൈസ്. സോ അതിനിടയിൽ ലാസ്റ്റ് ഉണ്ടായ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എന്താ അത്രയും തന്നെ ഏകദേശം കുറേ മണിക്കൂർ നിന്നിട്ടാണ് ഗൈസ് എനിക്ക് എന്തിട്ട് പൊക്കോണ് കിട്ടിയത്. അപ്പോൾ പൊക്കോണ് കിട്ടിയത് ഏതോ ഒരു പെങ്കൊച്ച് വന്നിട്ട് നൈസായിട്ട് ആ ആളെടുത്തുനിന്ന് ഞാൻ സംഭവം കവർ കൊടുത്തതാണ്. അപ്പോൾ ആളെന്ത് ചെയ്തു, അതിൽ പൊക്കോണാക്കിയിട്ട് എൻ്റെ കൈക്ക് തന്നു. അപ്പം തന്നെ എന്ത് ചെയ്തു, അത് ആ പെങ്കൊച്ച് അടിച്ച് മാറ്റിക്കൊണ്ടുപോയി. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇത് എൻ്റെതാ എന്റെതാ എന്റെതാന്ന് പറഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് അങ്ങനെ പൊക്കിയിട്ട് അതിന് മുമ്പേ ആണെങ്കിലോ ഐസ്ക്രീമാണെങ്കിൽ കഴിയണമില്ല. നൈസിൽ പോയിട്ട് പിന്നെയും രണ്ടെണ്ണം വാങ്ങിച്ചോണ്ടു. അല്ല തന്നെ മനുഷ്യന് ഐസ്ക്രീം കഴിക്കാൻ പൊളിച്ചിട്ടില്ല. അപ്പളാ ഒരു കോണൊന്നല്ല രണ്ട് കോണാ ഞാൻ ഇവിടെ വെച്ചിക്കണ് ഗൈസ്. അതിന് ശേഷം പിന്നെയും പൊക്കോൺ വാങ്ങാൻ പോയി. ഇവൾക്കെന്തോ ഭ്രാന്തോ, രണ്ട് പ്രാവശ്യം ഐസ്ക്രീം രണ്ട് പ്രാവശ്യം പൊക്കോണൊക്കെ വാങ്ങാൻ. ഏച്ചി പിന്നെ എനിക്കൊന്നും ആഗ്രഹം ഉണ്ടാവില്ല ഗൈസ്, ആരാണെങ്കിലും പോയി വാങ്ങും. ഹായ് പൊക്കോൺ എന്നൊക്കെ പറയുമ്പോൾ ആർക്കാ ആ വെള്ളം വരാത്ത നാവില്. അതൊക്കെ പോട്ടെ, അവിടുത്തെ ഡെക്കറേഷൻ അടിപൊളിയാട്ടോ. ഈ ഒരു കല്യാണം പറയുന്നത് മൊത്തം ഏസ്തെറ്റിക് ആയിരുന്നു കേട്ടോ. സംഭവം അവിടുത്തെ ആ ഒരു ലൈറ്റ് നോക്കുക, അതായത് ഒരു എന്താ പറയുക, ഒരു പീസ് ഓഫ് നെറ്റ്, ആ നെറ്റിലാണ് ആ ട്യൂബ് ലൈറ്റ് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ആ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ ആ കോണിൻ്റെ ആ ഒരു ചിരിച്ചിരിക്കുന്ന മുഖമാണല്ലോ, അതാണ് എനിക്ക് നല്ല ഇഷ്ടമായത്. പിന്നെ അങ്ങോട്ട് നാട്ടുവിതരണമായിരുന്നു. അല്ല പിന്നെ മനുഷ്യൻ പോയി ഐസ്ക്രീം കൊണ്ടാൽ എല്ലാവർക്കും വേണം. എന്നാലും ഓരോരും ഐസ്ക്രീം കൊണ്ടുപോകാൻ പോകുമൊന്നുമില്ല. എന്നിട്ട് ഇഷ്ടമായി എല്ലാവരും ആ കോണിൽ നിന്ന് അങ്ങോട്ട് വാരി. പക്ഷെ മനുഷ്യനാണെങ്കിലോ തിന്നാൻ ഒന്നും കിട്ടിയില്ലേനു. അതാണ് ലാസ്റ്റ് ഉണ്ടായത്. പക്ഷെ മറ്റേ പൊക്കോൺ അവിടെ അതൊക്കെ എപ്പോഴോ എല്ലാവരും തിന്ന് കഴിച്ച്. അപ്പോൾ ഇതൊക്കെ കൊടുന്ന് ഞാനായി സസിയാണോ നീ, സസിയാണോ നീ, നീ സസിയാണോ നീ, അങ്ങനെ പതുക്കെ സ്ലോ മോഷനൊക്കെ ഇട്ടിട്ട് സസിയാണോ നീ എന്ന് പറഞ്ഞിട്ട് പൊക്കോണ് തിന്നുന്ന കാഴ്ചപ്പാടാണ് ഗൈസ് തന്നത്. പക്ഷെ ഞാനല്ല പൊക്കോണ് തിന്നതെന്നേ ഉള്ളൂ. അല്ലെ ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു കയ്യും കാണാം. അതൊക്കെ പോട്ടെ. അങ്ങനെ വീണ്ടും ഭ്രാന്ത് പിടിച്ച മല ചെറിയ പോലെയായി. കാരണം എല്ലാതും കഴിഞ്ഞില്ലേ, ഇനി എന്തോട്ടിനാ. അതിൻ്റെ ഇടയിൽ ഫായ് വന്നിട്ടോ, ഫായും പൊക്കോണും വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എസ്തെറ്റിക് ലുക്കും സാധനങ്ങളും ഒക്കെ ആയിട്ട് വേറെ എന്തിനോ ഒന്ന് പോവുകയാണ് ഗൈസ്. വേറെ ഒന്നിനുമല്ല ഗൈസ്, നമ്മൾ ചായ അങ്ങോട്ട് കുടിച്ചങ്ങോട്ട് പാസ്സാക്കാന്ന് വിചാരിച്ച്.
അപ്പോൾ നമ്മൾ ചായ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തിനോ ഒരു ഫ്ലേവറുള്ള ചായ. എനിക്കാണെങ്കിലോ പണ്ട് മുതൽ ചായ എന്ന് പറഞ്ഞാൽ കണ്ണ് എടുത്താൽ കണ്ടുകൂടാ. അതുകൊണ്ട് ഞാൻ അമ്മക്ക് നൈസായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ചായ എന്ന് പറയുന്ന സാധനമല്ലേ, നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ അതൊരു അഡിക്റ്റ് പോലെയാണ്. അല്ലെ, അത് വീണ്ടും വീണ്ടും അത് കിട്ടിയില്ലെങ്കിൽ തലവേദന എടുക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു ചായ നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു. പക്ഷേ എന്ത് ചായയാണ്? അവിടെ പൈനാപ്പിളിൻ്റെ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നൈസിലായിട്ട് പൈനാപ്പിളല്ലേ വള്ളതൊക്കെ നമുക്ക് കഴിക്കാം. അതിനിടയിലാണ് ജിലേബി മൂന്നെണ്ണം ഒപ്പം നിന്നാണ് നിങ്ങൾ കഴിച്ച് കിടന്നത് ഗൈസ്. അവിടെ ഒന്നുമില്ലാതെ ഇരിക്കണം. ഞാൻ നേരത്തെ പോയപ്പോൾ എന്ത് ചെയ്തു, അവിടെ ജിലേബി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ജിലേബി, ആ ഇവിടെ ജിലേബിയൊക്കെ ഉണ്ടോ ആന്ന് വിചാരിച്ച് ഞാൻ നേരെ പോയിട്ട് ജിലേബി തിന്നാൻ തുടങ്ങിയത്. അപ്പം അറിഞ്ഞോ മൂന്നെണ്ണം ഒപ്പം വാങ്ങിക്കൊടുന്ന് ഒപ്പം കടിക്കാൻ വന്നപ്പോൾ ആർക്കും വായിൽ വെള്ളം വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. പക്ഷെ അത്യാവശ്യത്തിനേ രസമുണ്ടായിരുന്നുള്ളൂ അത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല ജിലേബി. ചെറിയ ആ കുഞ്ഞു കുഞ്ഞു ജിലേബി ഉണ്ടാവില്ലേ ഗൈസ്, അങ്ങനത്തെ ജിലേബിയാണ്. എനിക്കാണെങ്കിൽ അങ്ങനത്തെ ജിലേബി പൊതുവെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കെന്തോ ഇന്നത്തെ ആ ഒരു ജിലേബീൻ്റെ ടേസ്റ്റ് വളരെയധികം എത്രത്തോളം എനിക്ക് ഫീൽ ചെയ്തു എന്നറിയില്ല. പക്ഷെ അത്രയും ഇഷ്ടപ്പെടാതെയാണ് ഇരുന്നത് ഗൈസ്. എന്താണ് എനിക്ക് തീരെ ഒരു ഐഡിയ ഇല്ല കേട്ടോ, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു ജിലേബി അങ്ങനത്തെ ഒരു അതൊരു വ്യത്യാസ ടേസ്റ്റ് പോലെ തോന്നി കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് ഈ ജിലേബി ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ എനിക്ക് എന്തോ ഒരു ഇത് കേട്ടോ, മഞ്ഞ ജിലേബി ഉണ്ടായിരുന്നു, ഓറഞ്ച് ജിലേബി ഉണ്ടായിരുന്നു. മഞ്ഞ ജിലേബി എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഓറഞ്ച് ജിലേബി കുഴപ്പമില്ല എന്നൊരു രീതിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഓറഞ്ച് ജിലേബി എന്ന് പറയുമ്പോൾ അത്ര വലിയ കുഴപ്പമില്ലാത്തൊരു ജിലേബി, അതുകൊണ്ടാണ് ഞാൻ അത്ര വലിയ സീനൊന്നും ആക്കാത്തത് കേട്ടോ. പിന്നെ കുറേ പേര് അവിടെ കഴിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയ പേടിയൊന്നുമില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം മാത്രമാണ് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയത് കേട്ടോ. എന്താണെന്നറിയില്ല ടേസ്റ്റിന്. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ശാപ്പാടൊക്കെ കഴിഞ്ഞ് നമ്മളിത് പോവുകയാണ് ഗൈസ്. അപ്പോൾ ശാപ്പാടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ് ഗൈസ്. അപ്പോഴാണ് ഈ ഒരു കയറുന്ന സമയത്ത് ഈ പാർക്കിംഗ് ഉണ്ടല്ലോ, അങ്ങ് ഓരോ കാറിൻ്റെ ഇടയിലും ഓരോരോ ഓരോ സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് എന്ത് ചെയ്തേക്കുന്നത്, അത് അവിടെ സ്പേസ് വിട്ടേക്കുന്നത്. അപ്പം ഞാനത് ഓരോ സ്പേസിലും അങ്ങനെ കയറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓൾറെഡി കാണാമല്ലോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും കയറി വരും, പിന്നെയും വട്ടം ചുറ്റിയിട്ട് പിന്നെയും വരും. അതാണ് എനിക്കത് എല്ലാ ഒരു കാറിലും ഉണ്ടോയെന്നൊരു ആകാംക്ഷയായി. ആർക്കും ഇല്ലാതിരിക്കൂല, ഉണ്ടാവും, ആകാംക്ഷ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ആകാംക്ഷ ആയപ്പോൾ എന്ത് ചെയ്തു, ഞാൻ വേഗം അങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തെ ഭയം കൂടി വന്നിട്ടാണ് പറഞ്ഞിട്ടാണ് പോയത്. കാരണം ഇനി നമ്മളിങ്ങോട്ട് വരുമോന്നൊന്നും അറിയില്ലല്ലോ, മിക്കവാറും വരാനാണ് സാധ്യം. അപ്പോൾ ഞാൻ ഇത് കണ്ടു കേട്ടോ. പക്ഷേ ഇത് കാണുന്ന പോലെയല്ല മക്കളെ, അത് തൊട്ടോക്കിയാലേ മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കെ.